അല്ല, എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ ചെയ്തോ. ഇതാ ഞാൻ സിപിഎം കാരനാണ്.
അതിനിപ്പോ ഞാനെന്താ വേണ്ടേ?
ഞാൻ
ഇടുക്കി വണ്ണപ്പുറത്ത് സിപിഎം സ്ഥാനാർത്ഥി അംഗനവാടി ജീവനക്കാരിയെ അസഭ്യം പറഞ്ഞതായി പരാതി. വണ്ണപ്പുറം പഞ്ചായത്ത് 13-ാം വാർഡ് മുള്ളംകുളത്തിലെ സ്ഥാനാർത്ഥി ലിജോ ജോസഫിനെതിരെയാണ് ആരോപണം.
ഇതെല്ലാം വീഡിയോ വെച്ചോണ്ടിരിക്കല്ലേ? ഇതെല്ലാം കൂടെ കുറച്ചെനിക്കിട്ട് അങ്ങ് എന്തെങ്കിലും ചെയ്യാൻ ചെയ്യോ കേട്ടോ.
എന്റെ ലിജോ, നിന്റെ വായിന്ന് വർത്താനം പോവല്ലേ?
അല്ല, എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ ചെയ്തോ. ഇതാ ഞാൻ സിപിഎം കാരനാണ്.
അതിനിപ്പോ ഞാനെന്താ വേണ്ടേ?
ഞാൻ മുസ്ലിം ലീഗുകാരന് വർഗീയവാദിയല്ല.
അതിനിപ്പോ ഞാനെന്നാ വേണ്ടേ?
അല്ല, അപ്പോഴും മനസ്സിലാക്കിയാൽ മതി.
എന്റെ ലിജോ, നീ
ഇത് പരസ്യമായിട്ട്
ഏ,
സാധനം വർത്താനം.
പറയുമല്ലേ, സാധനത്തിലൊന്ന്.
ഞാൻ ചോദിക്കട്ടെ, നീ വെള്ളം അടിച്ചിട്ട് വന്ന് ഇവിടെ വന്ന് നീ പ്രശ്നം ഉണ്ടാക്കണ എന്തിനാന്നേ?
ഞാൻ വെള്ളം അടിച്ചു എന്നാരാ പറഞ്ഞേ?
ഏ, ഞങ്ങൾക്കറിയാം, ഞാൻ ഒരു മനുഷ്യനെ കണ്ടറിയാം പൊതുവായത്.
ഞാൻ വെള്ളം അടിച്ചു എന്നാരാ പറഞ്ഞേ? നിങ്ങൾക്കറിയാമെങ്കിൽ അതിന്റെ
നിന്നെ മണത്തിട്ട് ഇവിടെ നിൽക്കാൻ പാടില്ലല്ലോ. പിന്നെ വെള്ളം അടിച്ചില്ലാന്ന് പറഞ്ഞാ
മണത്തിട്ട് നിങ്ങൾക്ക് കഴിക്കാൻ പാടില്ലെങ്കിൽ അതിന്റെ സർക്കിളോ വിളിക്കാനേ. അത് പോലീസ് സ്റ്റേഷനിലേക്ക് സർക്കിളോ എസ്ഐനെ വിളിക്കും.
ലിജോ, അങ്ങനത്തെ വർത്താനം.
വിളിച്ചു കഴിഞ്ഞാൽ അവര് വരാതെ ഒന്നും ഇരിക്കില്ല.
ആ വിളിച്ചോ. മനസ്സിലായി.
എനിക്ക് ഞാൻ വോട്ട് ചെയ്യണമെന്ന് എന്റെ ഇതല്ല, ഞാൻ ആർക്ക് വോട്ട് ചെയ്യണം എന്നുള്ളത്.
വോട്ട് ചെയ്യോ ചെയ്യാതിരിക്കാൻ നിങ്ങൾ ഇയാളുടെ സൗകര്യം.
ആ, ഞാൻ എന്നെ പേടിപ്പിക്കൊന്നും വേണ്ട.
എന്തിന് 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 ഞാൻ ഇത്രയൊക്കെ ചെയ്യുമ്പോ ഇറ്റ എങ്ങനെ ഇത് എന്തിനു പേടിപ്പിക്കണം?
ആ, എന്തിനാണ് ഞാൻ ചോദിക്കണേ? നീ വെള്ളം അടിച്ചിട്ട് വന്നെങ്കിൽ നിന്റെ വയറ്റിൽ കിടന്നാ മതി.
അതിന്റെ കാര്യങ്ങളില്ല. എല്ലാം റെക്കോർഡ് ചെയ്തു.
അല്ല, നിനക്ക് നീ വെള്ളം അടിച്ചിട്ടുണ്ടെങ്കിൽ നിന്റെ വയറ്റിൽ കിടന്നാ മതി.
എന്റെ പൊന്നെ, ആ റെക്കോർഡ് ചെയ്ത ദിവ്യ അനീഷിന്റെ അയച്ചു കൊടുക്കും. ഇപ്പൊ എന്നെ അവിടെ കയറ്റിയിട്ട
ലിജോ, ആവശ്യമില്ലാത്ത വർത്താനം നിന്റെ വായിന്ന് നീ പോകല്ലേ.
ആ,
നമുക്ക് അങ്ങ് കൊടുത്തേരട്ടോ.
നീ ഇപ്പൊ എന്നെ വർത്താനം പറഞ്ഞ?
പിന്നെ അതങ്ങനെ ചെയ്ത കാര്യമൊന്നുമില്ല.
അങ്ങനെയൊക്കെയാണ് ഒരു വോട്ട്. എടാ എടാ, അങ്ങനെയൊക്കെയാണ് ലിജോ ഒരു വോട്ട് ചോദിച്ച് എല്ലായിടത്തും പറയേണ്ടതാ?
പിന്നെ അങ്ങ് വെച്ചോണ്ടിരിക്കുക. അല്ല, ഇത്തക്ക് അങ്ങനെ പറയേണ്ട കാര്യമില്ലല്ലോ.
ഇങ്ങനത്തെ വർത്താനാണോ?
എന്നോട് പറഞ്ഞിട്ടല്ലേ ഞാൻ പറഞ്ഞത്.
ആ, ഇത് അംഗൻവാടി
എന്റെ നിങ്ങളുടെ വോട്ടും വേണ്ട, ഒന്നും വേണ്ടത്.
ന്യൂമാൻ കോളേജിലെ ലെക്ചറൊന്നും അല്ലല്ലോ, അംഗൻവാടി ടീച്ചറല്ലേ.
ഞാൻ ടീച്ചറും അല്ല, ഹെൽപ്പറാ. ഞാൻ പിള്ളേർക്ക് കഞ്ഞി വെച്ച് കൊടുക്കണ.
മുള്ളംകുത്തി സിപിഎം ബ്രാഞ്ച് സെക്രട്ടറിയാണ് ലിജോ ജോസഫ്. കാളിയാർ കൈനിക്കൽ നബീസയാണ് ആക്ഷേപത്തിന് ഇരയായത്. നബീസ മുള്ളംകുളത്തിലുള്ള സ്ഥലം വിറ്റ് പെരുമ്പള്ളിച്ചിറയിലേക്ക് താമസം മാറിയിരുന്നു. അതിനാൽ അവരുടെ വോട്ട് മുള്ളംകുത്തിയിൽ നിന്നും നീക്കം ചെയ്യാൻ പരാതി നൽകിയതായി ലിജോക്കെതിരെ ആക്ഷേപമുണ്ട്. എന്നാൽ സ്ഥലം വിറ്റെങ്കിലും ആധാര നടത്തിപ്പുൾപ്പെടെ നടപടികൾ പൂർത്തിയാക്കിയിട്ടില്ല എന്ന് നബീസ പറയുന്നു. വോട്ട് നീക്കം ചെയ്യുന്നത് സംബന്ധിച്ചുള്ള തർക്കമാണ് ലിജോയെ പ്രകോപിപ്പിച്ചെന്നാണ് വിവരം. അംഗൻവാടിയിൽ കുട്ടികളുടെ മുൻപിൽ വെച്ചാണ് ലിജോ പ്രശ്നമുണ്ടാക്കിയതെന്നും സംഭവം കണ്ട് കുട്ടികൾ ഭയന്നുവെന്നും അംഗൻവാടി ജീവനക്കാർ പറയുന്നു. നബീസ കാളിയാർ പോലീസിൽ പരാതി നൽകി. Malayalam television, Idukki.
അക്കരയുടെ പൈതൃകം, ഇക്കരയുടെ കൗതുകം. അൽദാൻ അറേബ്യൻ ബേക്സ്. മനസ്സും വയറും ഒരുപോലെ നിറയ്ക്കാം. രുചികരവും ആരോഗ്യപ്രദവുമായ അൽദാൻ ലെബനീസ് കുബൂസ് ഇപ്പോൾ കേരളത്തിൽ എവിടെയും ലഭ്യമാണ്. ഷുഗർകാർക്കായി ഷുഗർ ഫ്രീ ബ്രൗൺ കുബൂസും ലഭ്യമാണ്. കൂടാതെ bread, wheat bread, burger bun, സമൂൺ, chapati, parotta, cream bun, coconut bun, rusk, ഷവർമയ്ക്കായി ഉപയോഗിക്കുന്ന ചെറിയ ലബനീസ് കുബൂസും ഇപ്പോൾ മാർക്കറ്റിൽ ലഭ്യമാണ്.